താലൂക്ക് ആസ്ഥാനമായ ദേവികുളത്ത് നടന്ന മരം അന്വേഷിക്കാൻ സബ് കളക്ടറുടെ ഉത്തരവ് മൂന്നാർ ഡി എഫ് ഒ കെ ഡി എച്ച് വില്ലേജ് ഡെപ്യൂട്ടി തഹസിൽദാർ എന്നിവരോടാണ് സബ് കളക്ടർ വി എം ആര്യ അടിയന്തര റിപ്പോർട്ട് തേടിയത് ദേവികുളം ആർ ഡി ഓഫീസിന് സമീപം സർവേ നമ്പർ ഇരുപതേബാർ ഒന്നിൽപ്പെട്ട ഭൂമിയിൽ നിന്നാണ് കാട്ടുമരങ്ങൾ ഉൾപ്പെടെ കണക്കിന് മരങ്ങൾ മുറിച്ചു കടത്തിയത് സ്വകാര്യ വ്യക്തിയുടെ വീടിന് സമീപം അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചതിന്റെ മറവിലാണ് സർക്കാർ ഭൂമിയിലെ മരങ്ങളും അനുമതിയില്ലാതെ മുറിച്ചു കടത്തിയെന്ന ആക്ഷേപം ഉയർന്നിട്ടുള്ളത് മരമുറിക്ക വനംവകുപ്പിലെയും റവന്യൂ വകുപ്പിലെയും ചില ഉദ്യോഗസ്ഥരുടെ ഒത്താശയുള്ളതായി സൂചനയുണ്ട് ഈ സാഹചര്യത്തിലാണ് മരം അന്വേഷിക്കാൻ സബ് കളക്ടറുടെ ഉത്തരവുണ്ടായിട്ടുള്ളത് ഉണ്ടായിട്ടുള്ളത് വിഷയമായിട്ട് നമ്മള് നമ്മുടെ റവന്യൂ ഓഫീസുകളിൽ നിന്ന് വിശദമായിട്ടുള്ള റിപ്പോർട്ട് തേടിയിട്ടുണ്ട് അത് വരുന്ന പക്ഷം നമ്മള് കൃത്യമായിട്ടുള്ള നടപടി എന്താണോ അത് അതെടുക്കുന്നതായിരിക്കും റവന്യൂ വനം വകുപ്പുകളുടെ മൂക്കിന് താഴെ ലക്ഷങ്ങളുടെ മരം കൊള്ള നടന്നതായാണ് ആരോപണം കാട്ടുമരങ്ങൾ ഉൾപ്പെടെ ലോഡ് കണക്കിന് മരങ്ങൾ ഇതിനോടകം മുറിച്ചു മുറിച്ചുകടത്തിക്കഴിഞ്ഞു വനംവകുപ്പിന്റെ ഡി എഫ് ഒ ഓഫീസിനും റേഞ്ച് ഓഫീസുകളുടെയും തൊട്ടടുത്താണ് സംഭവം നടന്നത് ഗ്രാൻഡീസ് കാട്ടുമരങ്ങൾ എന്നിവ വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയത് വനംവകുപ്പ് ഓഫീസുകൾക്ക് മുന്നിലൂടെയാണ് ഉദ്യോഗസ്ഥരുടെ മൗനാനുവാദം സംഭവത്തിൽ ഉണ്ടെന്നും ആരോപണമുണ്ട്